ചെറിയൊരു മുറിവ് ചികിത്സിച്ച് സുഖപ്പെടുത്താം. എന്നാൽ ആ മുറിവ് ക്യാൻസറായി രൂപാന്തരപ്പെട്ടാൽ പിന്നെ തൊലിപ്പുറത്തെ ചികിത്സ ഫലിക്കില്ല. പകരം കരിയിച്ചു കളയുകയോ മുറിച്ചു മാറ്റുകയോ ചെയ്യേണ്ടി വരും. ഇതൊരു പൊതുതത്വമാണ്. malankara സഭാ കേസിൽ രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി നൽകിയ വിധി, ക്ലാരിഫിക്കേഷൻസും കുറക്റ്റീവും പരിഗണിച്ച് തള്ളിയ വിധി, നിയമാനുസൃതം കീഴ്ക്കോടതികളുടെ എക്സിക്യൂഷൻ ഓർഡർ ഉണ്ടായിട്ടും യാക്കോബായ വിഭാഗത്തിന്റെ അന്തർധാര ആവോളം ആസ്വദിച്ച് എത്രത്തോളം നീട്ടിക്കൊണ്ടു പോകാമോ അത്രത്തോളം നീട്ടിക്കൊണ്ടു പോവുകയാണ് പിണറായി സർക്കാർ. ധാർഷ്ട്യം എന്നൊന്നിന്റെ മാത്രം പേരിൽ പോലീസിനെ കൊണ്ട് നാടകം കളിപ്പിച്ചു. വിധി നടപ്പാക്കാതെ അധികാരധാർഷ്ട്യം ആവർത്തിച്ച് നടപ്പാക്കി രസിച്ചപ്പോൾ പ്രതിപക്ഷ കക്ഷികളും ഒരക്ഷരം മിണ്ടാതെ മൗനം പാലിച്ചു. ഇനി തൊലിപ്പുറത്ത് ചികിത്സിച്ചാൽ ഭേദമാകാൻ അത്ര കണ്ട് എളുപ്പമല്ല. താമസിച്ചു പോയി. തെരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയും നിശ്ചയിക്കുന്നത് നിഷ്പക്ഷരായ സാധാരണക്കാരന്റെ വോട്ടുകളാണ്. അല്ലാതെ പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം ആരും ഒരിടത്തും ജയിക്കില്ല. ഒരു സർക്കാരും അധികാരത്തിൽ വന്നിട്ടുമില്ല. ഹരിയാനയിൽ കൊണ്ടുപോയി പാരിതോഷികം കൊടുത്തവർ സ്വന്തം നാട്ടിലെ മുതലപ്പൊഴി ഉൾപ്പെടെ പലതും കാണാതെ പോയി. പാർട്ടിയും അനങ്ങിയില്ല. ഒരു മതത്തിനു മാത്രം നിമിഷം കൊണ്ട് പ്രഖ്യാപിക്കുന്ന സഹായം മറ്റുള്ളവർക്ക് പലയിടത്തും നിഷേധിക്കപ്പെടുന്നു. അന്നൊക്കെ പാർട്ടി തിരുത്തണമെന്നായിരുന്നു. പക്ഷേ കണ്ണടച്ചു. ഒരു പക്ഷേ ഒരു അഞ്ച് സീറ്റെങ്കിലും വിജയിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴും തിരുത്തലുകൾ ആരുടെയും ഓർമ്മയിൽ ഉണ്ടാകില്ലായിരുന്നു. പകരം വിജയാഘോഷം ആവോളം നടത്തുമായിരുന്നു. അസഹിഷ്ണുതയും ധാർഷ്ട്യവും അധികാരധൂർത്തും അനാവശ്യ പ്രയോഗങ്ങളും അത് ആർക്കായാലും ആപത്താണ്. ജീവൻ രക്ഷാ പ്രവർത്തകർ മാത്രം വോട്ട് ചെയ്താൽ ജയം അകലെയാകും. വരും തെരഞ്ഞെടുപ്പുകളിലും ഇതൊരു മാതൃകയായിരിക്കും. അതങ്ങനെ കാക്കയാണെങ്കിൽ കണ്ടറിയും, കഴുതയാണെങ്കിലോ കൊണ്ടേ അറിയൂ.